ഇനി കഥ പറയാം, അല്ല ജീവിതം പറയാം. ആ ജീവിതത്തിന് മുമ്പ് ഇന്നത്തെ കാലത്തെ കൂടി പറഞ്ഞു പോകാം. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾ, മൈൽ സ്റ്റോൺസ് ഇങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ നമുക്കങ്ങനെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചൊന്നും യാതൊരു രൂപവുമില്ല. പിന്നീട് സ്കൂളിൽ പോക്ക്, പഠനം അങ്ങനെ മാറും. പിന്നെ ജീവിതം, വിവാഹ പങ്കാളി, അങ്ങനെ തുടർന്ന് അങ്ങോട്ടുള്ള കടം, ബാധ്യത, ഇതൊക്കെ നമ്മൾ അറിഞ്ഞു തുടങ്ങും. ജോലി അനിവാര്യമായി വരും. പിന്നീട് നമ്മൾ വിവാഹം കഴിക്കും, നമ്മുടെ മുന്നിൽ കുട്ടികളാവും. പിന്നെ ആ കുട്ടികളെ വളർത്തുക, അങ്ങനെ അങ്ങനെ പോവുക, വൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കുക. അങ്ങനെ ഈ ജീവിതമെന്ന് പറയുന്ന ഒരു പൊതു മൈതാനത്ത് അല്ലെങ്കിൽ ഒരു പൊതു ലക്ഷ്യത്തിനകത്ത് ഈ മൈൽ സ്റ്റോണുകൾ ഇങ്ങനെ മാറി മാറി വരും. ഇതിനിടയിൽ നമുക്ക് പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും രോഗം വന്നാൽ ആ രോഗത്തെ ചികിത്സിക്കൽ അതൊരു വെല്ലുവിളിയാവും. അത് പിന്നെ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ലക്ഷ്യമായി മാറും. ഇങ്ങനെയൊക്കെ മാറാറുണ്ട്. പക്ഷേ ഇന്ന് കണ്ടുവരുന്ന എന്താണെന്നറിയോ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു പയ്യനുമായി വിവാഹം കഴിച്ചു വിടുന്നു, അവിടെ ചില പ്രശ്നങ്ങളുണ്ടാകുന്നു, അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിതം അവസാനിപ്പിക്കുന്നു. ആരോടെങ്കിലും ഇറങ്ങിപ്പോകുന്നു, അവിടെ ചെന്ന് അവൻ്റെ സ്വഭാവം മനസ്സിലാക്കുന്നു, ചിലപ്പോൾ കുഞ്ഞുങ്ങളെയും അവസാനിപ്പിക്കുന്നു, സ്വയം അവസാനിക്കുന്നു. അല്ലെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് കൂട്ടമായി അങ്ങനെ ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഒരു ലോകത്ത് നമ്മളെ ഒന്നും സൃഷ്ടിച്ചത് നമ്മൾ ഇടയ്ക്ക് വെച്ച് കണ്ടുമുട്ടുന്ന ചിലർക്കോ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങൾക്കോ ചില ബാധ്യതകൾക്കോ ചില പീഡനങ്ങൾക്കോ ഇരയായിത്തീരാനല്ല എന്നൊരു പൊതുബോധം, ഒരു ചിന്ത, ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എല്ലാ മനുഷ്യർക്കും അങ്ങനെയുള്ള ജീവിത സന്ദർഭങ്ങളുണ്ടാവും. അതിനെ മറികടക്കുന്നവരാണ് അതിൽ വിജയിക്കുന്നത്. മൂന്ന് കോടി രൂപയുടെ സ്വത്തിനു വേണ്ടി ഭാര്യയെയും രണ്ടു വയസ്സുള്ള കുഞ്ഞിനെയും ഉപേക്ഷിച്ചു പോയവൻ്റെ മുന്നിൽ കരുത്തോടെ ഉറച്ചു നിന്ന് ആ തേടിപ്പോയ മൂന്ന് കോടി രൂപയുടെ സ്വത്തിന് പകരം മൂന്ന് കോടി രൂപയുടെ വീട് സ്വന്തമാക്കി അനാഥനായി പോയ ആ കുഞ്ഞിൻ്റെ പേരിൽ എഴുതി വച്ച ഒരമ്മയുടെ കഥ കഴിഞ്ഞ ആഴ്ച മുംബൈ ഹ്യൂമൻസ് എന്ന് പറയുന്നൊരു കൂട്ടായ്മ, ആ കൂട്ടായ്മയിൽ വെച്ച് ഹിമാ ശർമ്മ എന്ന് പറയുന്നൊരു പെൺകുട്ടി പങ്കുവെക്കുകയുണ്ടായി. ഇന്നത്തെ കാലത്ത് ഒരുപാട് പേർക്ക് അത് അനിവാര്യമായതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയേണ്ടി വരുന്നത്. സ്വന്തം ജീവിതത്തിൻ്റെ ഓണർഷിപ്പ്, ഉടമസ്ഥാവകാശം അത് ആ ജീവിക്കുന്നവർക്ക് തന്നെയാണ്. എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൻ്റെ ഉടമസ്ഥാവകാശം എനിക്ക് തന്നെയാണ്. ഞാൻ വേറെ ആരെയും കണ്ട് എൻ്റെ ജീവിതമോ സ്വപ്നങ്ങളോ ഒന്നും രൂപപ്പെടുത്തുകയേ വേണ്ട. അങ്ങനെ ചെയ്യാനും പാടില്ല. ഹിമാ ശർമ്മ എന്ന് പറയുന്ന പെൺകുട്ടി, ആ കുട്ടി എം ബി എക്ക് പഠിക്കാനായി മുംബൈയിലെത്തി. സാധാരണ പഠിക്കുന്ന കാലത്ത് അകപ്പെടുന്നത് പോലെ ഒരു പ്രണയത്തിലകപ്പെട്ടു. പ്രണയം എന്നാൽ തീവ്ര പ്രണയം. ഏതാണ്ട് മൂന്ന് വർഷക്കാലത്തോളം ആത്മാർത്ഥമായി പ്രണയിച്ചു. രണ്ട് ജാതിയിൽപ്പെട്ടവരാണ്. അങ്ങനെ പ്രണയിച്ച് പ്രണയിച്ച് ഏറ്റവും ഒടുവിൽ വിവാഹം കഴിച്ചു.
മൂന്ന് വർഷത്തെ സന്തോഷകരമായ ജീവിതം. ഈ മൂന്ന് വർഷത്തെ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോകുമ്പോഴും ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ ഇവനെ എങ്ങനെയെങ്കിലും വേർപെടുത്തി എടുത്തേ മതിയാവൂ, ഇവളെ സഹിക്കാനാവില്ല, എന്തുകൊണ്ട്? ജാതി വ്യത്യാസം കൊണ്ട് എന്ന തരത്തിൽ കടുത്ത പണിയെടുക്കുകയായിരുന്നു. ഒടുവിൽ മകനെ അറിയാവുന്ന വീട്ടുകാർ, അവർക്കറിയാമല്ലോ മോനാരാന്ന്, അവർ മുന്നിലൊരു ചോയ്സ് വെച്ചു. നിൻ്റെ ഭാര്യയും കുഞ്ഞും വേണോ അതോ മൂന്ന് കോടി രൂപയുടെ സ്വത്ത് വേണോ? അവൻ ചൂസ് ചെയ്തത് മൂന്ന് കോടി രൂപയുടെ സ്വത്താണ്. രണ്ട് വയസ്സുള്ള കുഞ്ഞിനെയും ഭാര്യയും ഉപേക്ഷിച്ച് രണ്ടായിരത്തി പത്തിൽ മൂന്ന് കോടി രൂപയുടെ സ്വത്ത് തേടി അവൻ പോയി. അന്ന് ഹിമാ ശർമ്മയ്ക്കുണ്ടായിരുന്നത് അയ്യായിരം രൂപ വരുമാനം. ഈ അയ്യായിരം രൂപ വരുമാനത്തിന് വാടക പോലും തികയില്ല. വല്ലാണ്ട് പ്രയാസപ്പെട്ടു. ഇരുട്ടലായതുപോലെ തോന്നി. പക്ഷേ പൊരുതാനായിരുന്നു അവളുടെ തീരുമാനം. അധികം താമസിയാതെ മുപ്പതിനായിരം രൂപയ്ക്ക് ഒരു ബോർഡിംഗ് സ്കൂളിൽ ജോലി തരപ്പെടുത്തി. പകൽ വിദ്യാഭ്യാസം, പിന്നീട് ബോർഡിങ്ങിലെ ആ കുട്ടികളുടെ മേട്രൻ അല്ലെങ്കിൽ അവിടുത്തെ സുരക്ഷാ ചുമതല. മുപ്പതിനായിരം രൂപ കിട്ടിയിട്ടും കുഞ്ഞിനെ എവിടെങ്കിലും ആക്കണ്ടേ? ഒടുവിൽ സ്വന്തം വീട്ടിൽ പോയപ്പോൾ വീട്ടുകാരുടെ ആവശ്യം എന്തായിരുന്നെന്നറിയോ? അച്ഛൻ്റെ ആവശ്യം, അവിടെ താമസിക്കുന്നതിന് പതിനായിരം രൂപ റെൻ്റ് കൊടുക്കണം. പുള്ളിക്ക് ജോലിയില്ല, സഹോദരനൊന്നും തരുന്നില്ല, അതുകൊണ്ട് നീയാണ് അടയ്ക്കേണ്ടത്. അങ്ങനെ സ്വന്തം വീട്ടിൽ അച്ഛന് വാടക കൊടുത്ത് അവൾ അപ്പോഴും പൊരുതി, ജീവിതത്തെ വിട്ടില്ല. ഒടുവിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കയ്യിലുണ്ടായിരുന്ന മൂന്ന് ലക്ഷം രൂപ വെച്ചിട്ട് കനേഡിയൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. കനേഡിയൻ വിസ ലഭിച്ചു. കുഞ്ഞുമായി കാനഡയിലേക്ക് പോയി. അവളെ കാത്തിരുന്നത് അവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിട്ടുള്ള ഒരു താൽക്കാലിക ജോലിയായിരുന്നു. പിന്നീടത് ഒരു സ്ഥിരം ജോലിയായി മാറി. ഇന്ന് അവൾ മൂന്ന് കോടി രൂപയുടെ ഒരു വീട് വാങ്ങി മകൻ്റെയും അവളുടെയും പേരിൽ എഴുതി. എന്നിട്ട് ആ എഴുതിയ കഥ വന്ന് ഒരുപാട് പ്രയാസപ്പെടുന്ന പോരാടുന്ന മനുഷ്യരുടെ മുന്നിൽ സ്വന്തം ജീവിതത്തിൻ്റെ പാഠപുസ്തകം അവൾ തുറന്നു വെച്ചു. വർഷങ്ങൾക്ക് മുമ്പ് മൂന്ന് കോടി രൂപയ്ക്ക് മകനെയും അവളെയും ഉപേക്ഷിച്ചു പോയ ആ കുഞ്ഞിന് മുന്നിലേക്ക് എല്ലാവരും എങ്ങനെയാണ് പറയാറുള്ളത്? ആ കുഞ്ഞു വളരട്ടെ, അവൻ വളരുമ്പോഴത്തേക്കെല്ലാം മാറും. അങ്ങനെയല്ല, നമ്മളാണ് പൊരുതേണ്ടത്. ബാക്കിയുള്ള അപശബ്ദങ്ങൾ എല്ലാം അവഗണിച്ച് ബാക്കിയുള്ളവരുടെ കാഴ്ചപ്പാടുകൾ നമ്മുടെ മേൽ ആരോപിക്കപ്പെടുന്ന പലതുമൊക്കെ ഉപേക്ഷിച്ച് കടുപ്പത്തിൽ നിലപാടോടുകൂടി പൊരുതിയപ്പോൾ ദൈവമൊപ്പം നിന്നു. അവൾ വിജയശ്രീലാളിതയായി വന്ന് അവളുടെ ജീവിതം പങ്കുവച്ചു. ഇതൊത്തിരി പേർക്കുള്ള ഗുണപാഠമാണ്. മനുഷ്യർ ചിലപ്പോൾ പ്രണയത്തിലകപ്പെടും.
അപ്പുറത്ത് നിൽക്കുന്ന ആളിനെ ഇഷ്ടപ്പെട്ടെന്ന് വന്നേക്കും, വിശ്വസിച്ചു പോയെന്നും വന്നേക്കാം. വിശ്വാസം എന്നൊക്കെ പറയുന്നത് കാലാതീതവും ചരിത്രാതീതവും അല്ലെങ്കിൽ അനന്തവും ഒന്നുമാണെന്ന് വിചാരിക്കരുത്. അത് തെറ്റാം, അത് പിഴയ്ക്കാം, ചിലപ്പോൾ വഴിപിരിയേണ്ടി വരും, ഉപേക്ഷിക്കേണ്ടി വരും. അവിടെയെല്ലാം നിരപരാധികളായ കുഞ്ഞുങ്ങളെ കൂടി ബലി കൊടുത്ത് സ്വയം അവസാനിപ്പിക്കുന്നതിലല്ല, പൊരുതി നേടുന്നതാണ് ജീവിതം, അത് നിലനിർത്തുന്നതാണ് ജീവിതം. സ്വാഭാവികമായി നഷ്ടപ്പെടുന്നതുവരെ ആരുടെ മുന്നിലും അങ്ങനെ കുനിയാതെ നിര നിവർന്നു നിന്ന് പോരാടിയ കഥ ഹിമാ ശർമ്മ പറഞ്ഞപ്പോൾ അവിടെ കൂടിയ പതിനായിരങ്ങൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയായിരുന്നു. അതെ, ആ കഥ ഇന്നത്തെ കാലത്ത് പ്രസക്തമാണ്. അതുകൊണ്ടാണ് പറഞ്ഞു വെച്ചത്.